മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു താരം തന്നെയാണ് നടൻ Sajan Surya. ഇപ്പോഴിതാ നടൻ സാജൻ സൂര്യയും ഭാര്യയും കൂടി ഒരു Vishu ഷൂട്ട് നടത്തിയിരിക്കുകയാണ്. ഏപ്രിലാണ് Vishuവെങ്കിലും ഇപ്പോഴിതാ ഒരു മാസം, അതായത് ശരിക്കും പറഞ്ഞാൽ ഒന്നര മാസത്തിന് മുൻപേ ഷൂട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇരുവരും സുന്ദരി സുന്ദരന്മാരായി എത്തിയിരിക്കുകയാണ്. നടൻ സാജൻ സൂര്യയെ കണ്ടത് മാത്രമല്ല, ഭാര്യയെ കണ്ടതാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്ത. Vineetha സാജൻ എന്നാണ് സാജന്റെ ഭാര്യയുടെ പേര്. ഭാര്യ ഇടയ്ക്കൊക്കെ സാജന്റെ കൂടെ ചിത്രങ്ങളിൽ കാണാറുണ്ടെങ്കിലും ഈ ചിത്രത്തിന് എന്തോ നല്ല ഭംഗി എന്നാണ് പ്രേക്ഷകർ എടുത്തു പറയുന്നത്. വളരെയധികം യുവതിയായിരിക്കുന്നു എന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്ത് എത്തുന്നുണ്ട്. രണ്ട് വലിയ പെൺകുട്ടികളുടെ അമ്മയാണെന്ന് കണ്ടാൽ പറയില്ല. അത് സാജനെ കണ്ടാലും അങ്ങനെ തന്നെയാണ്. സാജൻ സന്തോഷത്തോടെ നോക്കുന്നത് കൊണ്ട് തന്നെയാണ് ഭാര്യയ്ക്കും ഇത്ര സന്തോഷമെന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. സത്യമെന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. നിരവധി പേർ സാജന്റെ മക്കളെയും ചോദിച്ചിട്ടുണ്ട്. സാധാരണ ഫോട്ടോഷൂട്ടുകൾക്കെല്ലാം മക്കൾ എത്താറുള്ളതാണല്ലോ, ഇതെന്ത് പറ്റിയെന്ന് നിരവധി പേർ ചോദിക്കുന്നു. മകളുടെ ചിത്രമുണ്ടെങ്കിലും മകൾ ഒരുങ്ങാതെയാണ് നിൽക്കുന്നത്. അതായത് ഫോട്ടോഷൂട്ടിന് വന്നിട്ടില്ല എന്ന് മനസ്സിലായി. മകൾ എന്താണ് ഫോട്ടോഷൂട്ടിന് പങ്കെടുക്കാത്തത്, കൂട്ടുവന്നതാണോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ മകൾ ഫോട്ടോഷൂട്ടിന് പങ്കെടുക്കാത്തതിന്റെ വേദനയും പ്രേക്ഷകർ പങ്കുവെക്കുന്നു. രണ്ട് പെൺകുട്ടികളാണ് സാജൻ Vineetha ദമ്പതികൾക്കുള്ളത്. ഇവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനു മുൻപും വൈറലായിട്ടുണ്ട്. സാജൻ തന്നെയാണ് ഇവരുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ കൂടുതലും ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാനും പറയാനുമൊക്കെ. അക്കൂട്ടത്തിൽ ഇപ്പോൾ സാജനും സാജന്റെ ഭാര്യയും നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ട് പ്രേക്ഷകരെല്ലാവരും അന്തം വിട്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. സാജനെയും ഭാര്യയും കണ്ടാൽ ഇത്രയും വലിയ കുട്ടികളുടെ അമ്മയും അച്ഛനുമാണെന്ന് പറയുകയില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാജന്റെ ഭാര്യയെക്കുറിച്ചാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. എല്ലാവർക്കും ഭാര്യയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഭാര്യയുടെ ഈ വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഭാര്യയെ കണ്ടാൽ തന്നെ അറിയാം, സാജന്റെ പ്രായം പോലും ഭാര്യയെ കണ്ടാൽ പറയില്ല. രണ്ട് മക്കളുടെ അമ്മയാണെന്ന് തീരെ പറയില്ല. എങ്ങനെയാണ് ഇവരൊക്കെ ചർമ്മം സൂക്ഷിക്കുന്നത്? ഇതാണ് അടുത്ത ചോദ്യം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുന്നു. സാജന്റെ ഭാര്യയല്ലേ, അപ്പോൾ പറയേണ്ട കാര്യമില്ല. സൗന്ദര്യമൊക്കെ അങ്ങനെ സൂക്ഷിക്കുന്നുണ്ട്, അത് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ടെന്ന് പ്രേക്ഷകരും കമന്റ് ചെയ്തെത്തുന്നുണ്ട്. ഇതോടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ചിത്രമായി മാറുകയാണ് ഇത്. പ്രേക്ഷകരെല്ലാവരും സാജന്റെയും ഭാര്യയുടെയും ഈ പുത്തൻ ചിത്രം ഏറ്റെടുത്തു. ആരാധകർക്കത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സന്തോഷമായി മാറി. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളായ സാജനും സാജന്റെ കുടുംബവും ഒന്നിച്ചപ്പോൾ അത് ആരാധകർ തന്നെ ഏറ്റെടുക്കുന്ന ഒരു ചിത്രമായി മാറുകയായിരുന്നു. പതിറ്റാണ്ടുകളായി തന്നെ സോഷ്യൽ മീഡിയയിലും അതുപോലെ സീരിയലിലുമൊക്കെ സജീവമായി നിൽക്കുന്ന വ്യക്തിയാണ് സാജൻ. അതുകൊണ്ട് തന്നെ സാജന്റെ കുടുംബത്തിനൊരു പ്രത്യേക സ്വീകാര്യത പ്രേക്ഷകർ നൽകാറുണ്ട്. സാജൻ വൈറലായി തുടങ്ങിയ കാലം മുതൽ തന്നെ ഭാര്യയെക്കുറിച്ചുള്ള വാർത്തകളും പറയാറുണ്ടായിരുന്നു. അന്ന് മുതൽ ഭാര്യയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.